UAE corporate tax register ചെയ്യാത്ത പല കമ്പനികൾക്കും 10,000 ദിറംസ് ഫൈൻ വന്നു. ഇനിയിപ്പോൾ ഇത് രജിസ്റ്റർ ചെയ്ത് ഫയൽ ചെയ്യേണ്ട അവസാന തീയതി സെപ്റ്റംബർ 30-ന് അവസാനിക്കുകയാണ്. ഇത് ഫയൽ ചെയ്തിട്ടില്ലെങ്കിലും ഫൈൻ വരും എന്നാണ് പറയുന്നത്. അദാരിത് ബുക്ക് കീപ്പിംഗ് ആൻഡ് അക്കൗണ്ടിങ്ങിന്റെ CEO mister Ratheesh ആണ് ഈ കോർപ്പറേറ്റ് ടാക്സിന്റെ വിഷയത്തിൽ വളരെ കൃത്യമായിട്ടുള്ള ഇൻഫർമേഷൻ നൽകാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഈ കോർപ്പറേറ്റ് ടാക്സുമായിട്ട് റിലേറ്റ് ചെയ്തിട്ട് ഒരുപാട് ആളുകൾക്ക് ഇപ്പോഴും സംശയങ്ങളുണ്ട് പല പല കാര്യങ്ങളിൽ. ഇപ്പോൾ ബേസിക്കലി ഏതൊക്കെ കമ്പനികൾക്കാണ് ഈ കോർപ്പറേറ്റ് ടാക്സ് ബാധകമായിട്ടുള്ളത്, ആരൊക്കെയാണ് രജിസ്റ്റർ ചെയ്യേണ്ടത്, ഇനി രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ ഈ ഫയൽ ചെയ്യേണ്ട പ്രോസസ്സ് എങ്ങനെയാണ്?
ഓക്കെ, ഓൾറെഡി രജിസ്ട്രേഷൻ്റെ തീയതികളൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പം പുതിയ കമ്പനീസാണ് രജിസ്റ്റർ ചെയ്യേണ്ടത്. വരുമ്പോൾ അപ്പം തന്നെ രജിസ്റ്റർ ചെയ്യണം. പിന്നെ ഈ ഇവിടെ കമ്പനി ആക്ട് പ്രകാരം രജിസ്റ്റർ ചെയ്ത എല്ലാ കമ്പനീസും കോർപ്പറേറ്റ് ടാക്സ് ഫയൽ ചെയ്യാൻ ബാധ്യസ്ഥരാണ്.
അതായത് ഇപ്പോൾ ഒരു വൻകിട കമ്പനികൾ മുതൽ ചെറിയായിട്ടുള്ള ഒരു ഗ്രോസറി വരെ ഈ കോർപ്പറേറ്റ് ടാക്സ് രജിസ്റ്റർ ചെയ്തിരിക്കണം.
തീർച്ചയായിട്ടും ഒബ്വിയസ്ലി അവർ ചെയ്യേണ്ടതാണ്, രജിസ്റ്റർ ചെയ്യണം, ഫയലും ചെയ്യേണ്ടതാണ്.
ഓക്കെ,
എല്ലാ കമ്പനികളും ഈ കമ്പനി ആക്ട് പ്രകാരം രജിസ്റ്റർ ചെയ്ത എല്ലാ കമ്പനികളും കോർപ്പറേറ്റ് ടാക്സ് ഫയൽ ചെയ്യേണ്ടതാണ്. പക്ഷേ നമ്മൾ ഈ UAE രണ്ട് സ്ലാബാണ് കോർപ്പറേറ്റ് ടാക്സിനുള്ളത്, 0%-ഉം 9%-ഉം. 0% എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കമ്പനിയുടെ പ്രോഫിറ്റബിൾ ഇൻകം 3.75 lakhs വരെയാണെങ്കിൽ 0% ആണ്. അവർ ടാക്സ് ഒന്നും ഗവൺമെൻറ്റിലേക്ക് പേ ചെയ്യേണ്ട ആവശ്യമില്ല. ബട്ട് ഇതിന് മുകളിലാണെങ്കിൽ 3.75 ലാക്സിന് മുകളിലെ എമൗണ്ടിന് കമ്പനീസ് കോർപ്പറേറ്റ് ടാക്സ് ഫയൽ ചെയ്യേണ്ടതാണ്. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ 4 ലാക്കാണ് ഒരു കമ്പനി പ്രോഫിറ്റബിൾ ടാക്സ് ഇൻകം. അങ്ങനെയാണെങ്കിൽ ആ കമ്പനി 25,000-ന് CT file ചെയ്യേണ്ടതാണ്.
അതായത് 3,75,000-ന് മുകളിൽ പ്രോഫിറ്റോ ഇൻകോ ഒക്കെ വരുന്ന കമ്പനികൾ ടാക്സ് അടച്ചാൽ മതി, അല്ലാത്തവർ ഇത് രജിസ്റ്റർ ചെയ്തിടണം, രജിസ്റ്റർ ചെയ്ത് ഫയൽ ചെയ്തിടണം, അങ്ങനെയല്ലേ?
ഫയൽ ചെയ്യണം. അതെ, തീർച്ചയായിട്ടും അവർ ഫയൽ ചെയ്തിടണം.
അപ്പോൾ വരുന്നൊരു സംശയം എന്ന് പറയുന്നത്, ഇപ്പം UAE ഇപ്പം നമ്മൾ ചെറിയ കച്ചവടക്കാരുടെ കാര്യങ്ങൾ പരിശോധിക്കുകയാണെങ്കിൽ ചെറിയ റെസ്റ്റോറൻറ്റ്സ് ഉണ്ട്, ഗ്രോസറീസ് ഉണ്ട്. ഇതിൽ തന്നെ ഇപ്പോൾ ഗ്രോസറീസിനൊക്കെ എക്സാമ്പിൾ എടുത്തൊരു 1000-ലധികം ഗ്രോസറീസ് എടുത്തു കഴിഞ്ഞാൽ അതിൽ 1000 ദിറംസ് പെർ ഡേ കച്ചവടം ലഭിക്കുന്ന ആളുകളുണ്ട്, ചിലപ്പോൾ 5000 കിട്ടുന്ന ആളുകളുണ്ടാവും. എന്നാൽ പെർ ഡേ 100 ദിറംസിനും 300 ദിറംസിനൊക്കെ കച്ചവടം ചെയ്യുന്ന ഗ്രോസറികളൊക്കെ ഉണ്ട്. അപ്പം അവരുടെയൊക്കെ കേസിൽ അവരൊക്കെ അല്ലെങ്കിൽ അവർക്ക് വിചാരിക്കുന്ന ഈ കോർപ്പറേറ്റ് ടാക്സ് എന്ന് കേൾക്കുമ്പോൾ നമ്മൾ ഇത് എന്തോ പൈസ അടക്കണം എന്നുള്ളതാണ് പ്രാഥമികമായിട്ട് ഇപ്പോൾ നമ്മളത് കേൾക്കുമ്പോൾ അല്ലെങ്കിൽ അതിനെക്കുറിച്ച് കൂടുതൽ അറിയാത്ത ആളുകൾക്ക് മനസ്സിലാവുക. അപ്പോൾ ഈ ചെറിയ രീതിയിൽ വരുമാനം ലഭിക്കുന്ന ആളുകളും ഇത് രജിസ്റ്റർ ചെയ്തിടണം, അവർക്ക് ടാക്സ് ഒന്നും അടക്കേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ്.
അതെ, രജിസ്റ്റർ ചെയ്ത് അവർ ഫയൽ ചെയ്യണമെന്നാണ്, ഫയൽ ചെയ്ത് വെക്കണം. ആ ടാക്സ് എമൗണ്ട് പേ ചെയ്യേണ്ട ആവശ്യമില്ല. ഈ പറഞ്ഞ 3.75 ലാക്സിന് താഴെയാണെങ്കിൽ ടാക്സ് എമൗണ്ട് അടക്കേണ്ട ആവശ്യമില്ല. 0% കാറ്റഗറിയിലാണ് വരുന്നത് അവർ. സ്ലാബ് അതാണ് അത്. അതുകൊണ്ട് അവർക്ക് അടക്കേണ്ട ആവശ്യമില്ല. രണ്ട് സ്ലാബ് ഉള്ളത്, അതിന് മുകളിലാണെങ്കിൽ മാത്രമാണ് ഈ 9% അടക്കേണ്ട ആവശ്യമുള്ളൂ.
അപ്പോൾ സ്വാഭാവികമായിട്ട് വരുന്നൊരു സംശയം എന്ന് പറയുന്നത്, ഇനിയിപ്പോൾ ഇത് രജിസ്റ്റർ ചെയ്തിട്ടില്ല, ഫയൽ ചെയ്തിട്ടില്ല, അപ്പോൾ വരുന്നൊരു പ്രശ്നം എന്താണ്?
തീർച്ചയായിട്ടും ഒബ്വിയസ്ലി അവർ പെനാൽറ്റി അടക്കേണ്ടി വരും. ഇപ്പോൾ രജിസ്റ്റർ ചെയ്യാത്ത കുറേ കമ്പനീസിന് ഈ ജൂലൈ ഫൈൻ വന്നിട്ടുണ്ട്.
10,000 ദിറംസ് ഫൈൻ വന്നോ, അല്ലെങ്കിൽ ഇനിയിപ്പോൾ ഫയൽ ചെയ്തിട്ടില്ലെങ്കിലും കൂടി ഫൈൻ വരുന്നുണ്ട്.
അത് തീർച്ചയായിട്ടും ഫൈൻ ഉണ്ട് അവർക്ക്.
ഇപ്പോൾ ഈ കോർപ്പറേറ്റ് ടാക്സ് രജിസ്റ്റർ ചെയ്യാൻ വേണ്ടിയിട്ട് അദാരിത്ത് എന്താണ് ചെയ്തു കൊടുക്കുന്നത്, അല്ലെങ്കിൽ അത് ഇപ്പം രജിസ്റ്റർ ചെയ്യേണ്ട രീതികൾ എങ്ങനെയാണ്, അതിന് എന്തൊക്കെ ഡോക്യുമെന്റ്സ് ഹാജരാക്കണം, അല്ലെങ്കിൽ അതിൻ്റെ പ്രോസസ്സ് എങ്ങനെയാണ്, അതിനെക്കുറിച്ച് ആളുകൾക്ക് പല പല സംശയങ്ങളുണ്ട്. അപ്പോൾ അത് അദാരിത്ത് എങ്ങനെയാണ് ചെയ്തു കൊടുക്കുന്നത്?
ഇത് ഫയൽ ചെയ്യാൻ വേണ്ടി നമ്മൾ ഏകദേശം ഒരു 6ഓളം ഡോക്യുമെൻസിൻ്റെ ആവശ്യമുണ്ട്. അത് നമുക്ക് അയച്ചു തന്നു കഴിഞ്ഞാൽ നമ്മൾ 24 ഹവേഴ്സിനുള്ളിൽ ഫയൽ ചെയ്ത് കൊടുക്കുന്നതായിരിക്കും. പിന്നെ ചില ആൾക്കാർക്ക് ഒരു ധാരണ എന്താ വെച്ചാൽ ഈ കോർപ്പറേറ്റ് ടാക്സ് എന്ന ഒരു പേര് കേൾക്കുമ്പോഴുള്ള ആ ഒരു ഇതുകൊണ്ട് ഇത് ഫയൽ ചെയ്യാൻ കൂടുതൽ എമൗണ്ട് ആവുമോ, കൂടുതൽ പൈസ ആവുമോ എന്ന് വിചാരിച്ച് കൺസൾട്ടൻറ്റിനെയോ അല്ലെങ്കിൽ നമ്മൾ ഓഡിറ്റിംഗ് കമ്പനീസിനെയോ ഇവർ അപ്രോച്ച് ചെയ്യുന്നില്ല. നമ്മൾ വെറും 299 ആണ് ഇത് ചെയ്ത് കൊടുക്കുന്നത്.
299 റംസിനാണ്.
299 ദിർഹംസിനാണ് ചെയ്ത് കൊടുക്കുന്നത്.
അപ്പം പിന്നെ സമയത്തിന്റെ കാര്യമുണ്ടോ? അപ്പോൾ ഇതിനായിട്ട് നമ്മൾ ഓടി നടക്കണോ, കമ്പനി ഓണേഴ്സ്, അങ്ങനത്തെ കുറേ ഇഷ്യൂസും അല്ലെങ്കിൽ ആളുകൾക്ക് അങ്ങനെ തോന്നാലോ, അല്ലെങ്കിൽ ഇതിന്റെ പുറകെ ഇങ്ങനെ നടക്കേണ്ടി വരുമോ എന്നുള്ളത്. ഇതിന്റെ ഒരു പ്രോസസ്സ് എങ്ങനെയാണ്,
ഇല്ല, ഇത് ഒരിക്കലും കമ്പനി ഓണേഴ്സ് അങ്ങനെ പുറകെ നടക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് ഈ 6 ഡോക്യുമെൻറ്റ്സ് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ തന്നെ ചെയ്ത് അവർക്ക് അയച്ചു കൊടുക്കുന്നതായിരിക്കും.
എത്ര സമയം കൊണ്ട് അത് ചെയ്തു കൊടുക്കും?
മോസ്റ്റ് പ്രോബബ്ലി 24 ഹവേഴ്സിനുള്ളിൽ നമുക്ക് ഫയൽ ചെയ്യാൻ പറ്റുന്നതാണ്.
പിന്നെ ചിലരുടെയൊക്കെ സംശയം ഇപ്പോൾ നമ്മൾ കേട്ടിട്ടുണ്ട്, ഈ വാറ്റ്, നമ്മൾ വാറ്റ് കൊടുക്കുന്നുണ്ടല്ലോ, അപ്പോൾ ഈ കോർപ്പറേറ്റ് ടാക്സിന്റെ ആവശ്യമുണ്ടോ? ഇത് രണ്ടും രണ്ടാണ് എന്ന് അറിയാത്ത ആളുകളും ഉണ്ടായിരിക്കും. അല്ലെങ്കിൽ അവർക്ക് നൽകാനുള്ള ഒരു ഇൻഫർമേഷൻ എന്താണ്?
വാറ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ പർച്ചേസിനും സെയിൽസുമായി ബന്ധപ്പെട്ടതാണ്. ഈ കോർപ്പറേറ്റ് ടാക്സ് എന്ന് പറഞ്ഞാൽ നമ്മൾ പ്രോഫിറ്റബിൾ ഇൻകത്തിന് എഗെയിൻസ്റ്റ് ആയിട്ട് നമ്മൾ ഫയൽ ചെയ്യേണ്ടതാണ് കോർപ്പറേറ്റ് ടാക്സ്. രണ്ടും രണ്ടാണ്.
അപ്പോൾ ഈ കോർപ്പറേറ്റ് ടാക്സ് രജിസ്ട്രേഷൻ്റെയും അതിൻ്റെ ഫയൽ ചെയ്യുന്നതിൻ്റെ കാര്യത്തിലും ഇപ്പോൾ സെപ്റ്റംബർ 30-ന് അത് അവസാനിക്കുകയാണ്. അപ്പോൾ കൂടുതൽ കോംപ്ലിക്കേഷനോ കാര്യങ്ങളുടെ ഒന്നും ആവശ്യമില്ല. വളരെ കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ മിസ്റ്റർ രതീഷ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കാര്യം, ഇത് ഫയൽ ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട സംശയങ്ങൾക്ക് അല്ലെങ്കിൽ അത് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് അതാരിത് ബുക്ക് കീപ്പിംഗ് ആൻഡ് അക്കൗണ്ടിങ്ങിനെ സമീപിക്കാം. 299 ഇത് കൃത്യമായിട്ട് ഇവർ ചെയ്തു തരുമെന്ന് പറഞ്ഞിട്ടുണ്ട്.